ഓക്കെ, നിങ്ങളുടെ ഈ pickles ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഐറ്റം ഏതാണ്?
വെളുത്തുള്ളി അച്ചാറ്,
വെളുത്തുള്ളി വെളുത്തുള്ളി കാന്താരി.
ആളുകൾക്ക് താല്പര്യമാണ്. പിന്നെ നോൺ വെജ് ഐറ്റം എങ്ങനെയുണ്ട്?
വെളുത്തുള്ളി കാന്താരി
ആന്നില്ലയോ? ഇപ്പോൾ വെളുത്തുള്ളിക്ക് നല്ല വില കൂടി നിൽക്കും. അപ്പോൾ എന്ത് ചെയ്യും?
ഞങ്ങൾ സ്റ്റോക്ക് ചെയ്യും.
എങ്ങനെ?
ഞങ്ങൾ നേരത്തെ മേടിച്ച് സ്റ്റോക്ക് ചെയ്യും.
ഇപ്പോൾ ഇപ്പോൾ കാ കിലോ നൂറ്റി ഇരുപത് രൂപയാണ് വില. എങ്ങനെ കൊടുക്കുന്നവരാ?
ഞങ്ങൾ
കാരണം ഇന്ന് ഞാൻ ഇലവന്തിട്ട ചന്തയിൽ നിന്ന് വാങ്ങിച്ചത്, അതുകൊണ്ടാണ് പറയുന്നത്. ആ അപ്പോൾ
ആ ശരിയാ.
കസ്റ്റമറിന്റെ ഇതാണ്
ആന്നില്ലയോ?
ഇതാ ആ
നോക്കുന്നത്.
കാരണം ഇപ്പോൾ പൊതുവെ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്, പിക്കിളിലൊന്നും പഴയ പോലെ വെളുത്തുള്ളി കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
ഉം ഉം.
അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ആ നമ്മളങ്ങ് ഒരു ഇതില് കൊടുക്കും.
ആ അഡ്ജസ്റ്റ് എല്ലാം കൊടുക്കും.
ആ അത് തന്നെ അത് തന്നെ.
ആ ശരി ശരി, ഓക്കെ.
ആണ്.
കസ്റ്റമറിനെ നമുക്ക് കസ്റ്റമർ വേണമല്ലോ, അവരുണ്ടെങ്കിലല്ലേ നമുക്ക് നിലനിൽപ്പ്.
ഓ അതെ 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 മാർജിൻ ഇപ്പോൾ കുറഞ്ഞാലും കുഴപ്പമില്ല, കസ്റ്റമർ അങ്ങ് പോകും.
ആ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ.
ഹലോ, ഹായ്, നമസ്തേ. ഇത് ആയുഷാണ്. ആയുഷ് മീഡിയയുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം മാരാമൺ കൺവെൻഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ തന്നെ നമ്മൾ മെൻഷൻ ചെയ്തിരുന്നു ഇതിനൊരു രണ്ടാം ഭാഗം കൂടിയുണ്ടെന്ന്. അതായത് മാരാമൺ കൺവെൻഷനോടനുബന്ധിച്ച് ജില്ലാ വ്യവസായ വകുപ്പ് അവരുടെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിവിധ സംരംഭങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രദർശനം അവിടെ സംഘടിപ്പിച്ചിരുന്നു. നമ്മളുടെ നാട്ടിൽ നിന്നുള്ള ഒരുപാട് വനിതകൾ നടത്തുന്ന ഒരുപാട് സംരംഭങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം.
നമസ്കാരം, സ്വപ്നയാണ്. പത്തനംതിട്ട മാരാമൺ കൺവെൻഷനിൽ നിന്നാണ്. വ്യാവസായിക കേന്ദ്രം kozhencherry യുടെ ഭാഗമായി നടത്തുന്ന പ്രദർശന മേളയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇവിടെ നമ്മൾ നമ്മുടെ ചിപ്സ് ഐറ്റംസും ബോർമ ഐറ്റംസും എല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം നമുക്ക് വെറൈറ്റി ഐറ്റം എന്നുള്ളത് പറയുന്നത് കുത്തരിയുടെ കുഴലപ്പങ്ങളുണ്ട്. പഴയകാല നമ്മുടെ ഓർമ്മകൾ ഉണർത്തുന്ന മാവുണ്ടയും മുന്തിരിക്കോത്തും കപ്പലണ്ടി മുട്ടായും ഒക്കെയുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ബോർമ പ്രോഡക്റ്റുകളാണ്. നമ്മൾ യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ചേർക്കാതെ എടുക്കുന്ന ബോർമ പ്രോഡക്റ്റുകളാണ് നമുക്കുള്ളത്.
ഇപ്പം എന്തൊക്കെയാണ് ഇവിടെ കൊണ്ടുവന്നത്?
ഇതിപ്പം ഉദാഹരണത്തിനായിട്ട് ഇതിപ്പോൾ സ്വീറ്റ് പപ്സുകളാണ്.
ഓ
ഇതിപ്പോൾ രാവിലെ നമ്മുടെ ബോർമയിൽ നിന്ന് ഇറങ്ങിയ സാധനങ്ങളാണ്.
ശരി,
ഇപ്പോൾ ഒരു നാല് പീസ് കൂടെ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു പോയി.
ഓക്കെ.
ഈ ബ്രെഡുകളിലൊക്കെ ആണെങ്കിലും നമ്മൾ യാതൊരുവിധ കെമിക്കലും ചേർക്കാതാണ് എടുക്കുന്നത്. അപ്പം നമ്മുടെ നമുക്കിത് നാല് ദിവസമേ ഇതിൻ്റെ വാലിഡിറ്റി ഉള്ളൂ.
അപ്പോൾ ഇതിനൊക്കെ വാലിഡിറ്റി നമുക്ക് എത്ര ദിവസം ഉപയോഗിക്കാൻ പറ്റും? നാല് ദിവസം ഉള്ളു.
മറ്റുള്ള ബ്രെഡ് പോലെ ആറ് ദിവസമോ ഏഴ് ദിവസമോ ഈ ബ്രെഡുകൾ ഇരിക്കുകയില്ല.
ശരി
കാരണം കെമിക്കൽ പരമായ ഒന്നും ഇല്ലാത്തത് കാരണം നാല് ദിവസമേ അതിന് ലൈഫുള്ളൂ.
ശരി.
കൂടുതലും ഡയബറ്റിക് ആയിട്ടുള്ളവരും അസുഖക്കാരുമായിട്ടുള്ള ആൾക്കാരും നമുക്ക് പിന്നെ റൂട്ട് സപ്ലൈ ആണ്, അവിടെയുമാണ് ഈ സാധനങ്ങൾ കൂടുതലായിട്ട് പോകുന്നത്.
നിങ്ങളുടെ യൂണിറ്റ് എവിടെയായിട്ടാണ്?
നമ്മുടെ യൂണിറ്റ് മൈലപ്രായിലാണുള്ളത്.
ശരി,
നമുക്കൊരു ചിപ്സിൻ്റെ യൂണിറ്റും ഒരു ബോർമയുടെ യൂണിറ്റുമാണുള്ളത്.
യൂണിറ്റും ഉണ്ടല്ലേ?
കൂടാതെ നമ്മുടെ പ്രോഡക്റ്റുകൾ മാത്രം വിൽക്കുന്ന ഒരു ഔട്ട്ലെറ്റും കൂടെ നമുക്കുണ്ട്.
അതെവിടെയായിട്ടാണ്?
അത് മൈലപ്ര പഞ്ചായത്ത് പടിയിലാണ്.
ശരി,
അവിടെ നമ്മൾ മറ്റ് നമ്മളെപ്പോലെ ചെയ്യുന്ന മറ്റുള്ള സംരംഭകരെ കൂടെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അവരുടെ പ്രോഡക്റ്റുകളൂടെ നമ്മളവിടെ വെക്കുന്നുണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് നേരത്തേനേക്കാളും കൂടുതൽ സെയിലും കാര്യങ്ങളുമായിട്ടൊക്കെ ഉണ്ട്. ഇന്ത്യക്ക് പുറത്താണേലും അകത്താണേലും ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കിപ്പം നമ്മുടെ പ്രോഡക്റ്റുകൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ?
നല്ല രീതിയിൽ വിപണനം ചെയ്തു പോകുന്നുണ്ട്.
ഇതത് നിങ്ങളുടെ ഇത് ഡ്രീംസ് ബേക്കേഴ്സ്
ഇത് അതെ, ഡ്രീംസ് ബേക്കേഴ്സ് എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്. പത്തനംതിട്ട ജില്ലയുടെ മികച്ച വനിതാ സംരംഭമായ യൂണിറ്റാണ്. കഴിഞ്ഞ വർഷത്തെ പത്തനംതിട്ട ജില്ലയ്ക്ക് വേണ്ടി അവാർഡ് വാങ്ങിച്ച യൂണിറ്റാണിത്. വളരെ നല്ല രീതിയിൽ പോകുന്നു.
പോന്നു.
നന്ദി, നമസ്കാരം.
ഈ തുമ്പമൺ പള്ളിക്ക് സമീപം യോവേ എന്നുള്ള സ്ഥാപനമാണ് ഞങ്ങൾ നടത്തുന്നത്. യോവേ ഇവിടെ ഓർഗാനിക്കായിട്ടുള്ള എല്ലാ സാധനങ്ങൾ ഹോം മെയ്ഡ് ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നുണ്ട്. ബൾക്കായിട്ട് മറ്റു രാജ്യങ്ങളിലേക്കും എല്ലാം നമ്മളിത് അയക്കുന്നുണ്ട്.
യോവ അല്ലേ?
അതുപോലെ ഇത് ട്രഡീഷണൽ ട്രഡീഷണൽ സാധനം
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഉപ്പുമാങ്ങ പഴുത്തത് ഉപ്പിലിട്ട് വർഷങ്ങളോളം നമ്മൾ സൂക്ഷിച്ചുപയോഗിക്കുന്നത്.
ഉപ്പിലിട്ട, ഓക്കെ ഓക്കെ, ഉപ്പ് വാങ്ങാം.
പിന്നെ ബ്രൗണി, കേക്കുകൾ, ഡോനട്ട്, മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ചിപ്സ്, ചിപ്സ് ഐറ്റംസ്, ചിപ്സ്, അച്ചാറുകൾ, മാവുണ്ട, അങ്ങനെ എല്ലാം.
ശരി, ഉണ്ടല്ലേ?
പുളി ഇത് ഇതറിയാമോ? അടമാങ്ങ, മാങ്ങ ഉണങ്ങിയെടുക്കും, മാങ്ങ ഉണങ്ങി.
ആ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അതെ, യോവ.
പിന്നെ തേന്, ചെറുതേന്, ഇത് വീട്ടിൽ ഇതിൽ വെച്ചിട്ടെടുക്കുന്നത്.
ആ ശരി. ആ വീട്ടിൽ ഇതുണ്ടോ, ഉണ്ടാക്കുന്നുണ്ടോ? പട്ടിയുണ്ടല്ലേ?
അതായത് ആ നമ്മുടെ ഔഷധ ചെടികളുടെ നടുക്ക് തേ തേനീച്ചപ്പെട്ടി വെച്ചിട്ട് എടുക്കുന്നതാണ്.
ഓ ശരി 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 ശരി.
തുളസി, അങ്ങനെയുള്ള എല്ലാ ഔഷധ.
ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇതേത് യൂണിറ്റാ?
ഇത് സൗവർണിക ബാഗ്സ്, സൗവർണിക ബാഗ്സ്, കുറിയാനപ്പള്ളി.
എവിടെയാണ്? എവിടെയായിട്ടാണ്? കുറിയാനപ്പള്ളിയാണ് അല്ലേ? നിങ്ങൾക്ക് എന്തൊക്കെ പ്രോഡക്റ്റാണ് ഉള്ളത്? ഒന്ന് ഇത് കൈവച്ചു, എന്തൊക്കെയുള്ളതെന്ന് പറഞ്ഞേ.
നമുക്ക് കോട്ടൺ കോട്ടൺ ജൂട്ട് മെറ്റീരിയൽ കൊണ്ടുള്ള ബാഗുകൾ, കസ്റ്റമൈസ്ഡ് ബാഗുകൾ അല്ലാണ്ട് നമ്മൾ അല്ല, kudumbasree എല്ലാ വ്യവസായ വകുപ്പിൻ്റെ unit, P M E G P unit.
ബാഗുകളെ kudumbasree യൂണിറ്റ് ആണോ അതോ വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ള? Okay okay. നിങ്ങളേതെങ്കിലും ഷോപ്പുകൾക്കും അങ്ങനെ ഇങ്ങനെ കൊടുക്കുന്നുണ്ടോ, ഇങ്ങനെ ചെയ്ത് ബ്രാൻഡ് ചെയ്തിട്ട്?
ഷോപ്പുകൾക്കെല്ലാം ബ്രാൻഡ് ചെയ്തിട്ട് നമ്മളിപ്പം ബയേഴ്സ് കാർട്ട് എന്ന ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിന് വേണ്ടിയിട്ട് ഏഴ് ബാഗ് ഇതായിട്ട് ചെയ്യുന്നുണ്ട്.
ശരി, ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ടല്ലേ? ശരി. എത്ര സ്റ്റാഫുകളുണ്ട് അങ്ങനെ? എത്ര പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട് അങ്ങനെ?
നമ്മൾ മൂന്ന് പേര് കടയിലുണ്ട്.
ആ
പിന്നെ അല്ലാതെ നമ്മൾ ഈ ജില്ലയിൽ തന്നെ ഒരു പത്തെഴുപത്തഞ്ച് ആളുകൾക്ക് സാധാ സഞ്ചികളൊക്കെ
ചെയ്ത് കൊടുക്കുക, അവർ വീട്ടിൽ ഇരുന്ന് ചെയ്ത് കൊടുക്കുക, അതാണ് ചെയ് ചെയ്യുമല്ലേ?
അവർ വീട്ടിൽ ഇരുന്ന് ചെയ്യും. ശുചിത്വ മിഷന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഓർഡർ എടുത്ത് ചെയ്യാറ്.
ശരി ശരി, ഓക്കെ ഓക്കെ ശരി.
എൻ്റെ യൂണിറ്റിൻ്റെ പേര് നവനീതം എന്നാണ്. Navaneetha home made food products. നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഹോം മെയ്ഡ് ആയിട്ടുള്ള എല്ലാ ഫുഡ് ഐറ്റംസും ഏകദേശം ഒരു നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ട് ഐറ്റത്തോളം ഇപ്പം നമുക്ക് നിലവിലുണ്ട്. അതിൽ നമ്മുടെ സ്ഥലം വെച്ചിച്ചിറയാണ്.
എവിടെയായിട്ടാണ് നിങ്ങളുടെ യൂണിറ്റ്? വെച്ചിച്ചിറ.
വെച്ചിച്ചിറ വെച്ചിച്ചിറയിലാണ് ഞാൻ ഈ യൂണിറ്റ് ചെയ്യുന്നത്.
ആ
എനിക്ക് ഇപ്പം ഏകദേശം നാൽപ്പത്താറ് പ്രോഡക്റ്റോളം ഉണ്ട്. അപ്പം അതിനകത്ത് തന്നെ പിക്കിളിൻ്റെ ഒരു സെക്ഷനായിട്ടുണ്ട്.
ശരി.
അതിന് നോൺ വെജും വെജായിട്ടും, പിന്നെ ബീഫിൻ്റെ പറയുവാണെങ്കിൽ ഇടിയിറച്ചി, ഉണക്കയിറച്ചി, അങ്ങനെ പുറത്തേക്കൊക്കെ പോകുന്നവർക്ക് അത്യാവശ്യം നല്ല ഡിമാൻഡോടുകൂടി.
മൊത്തം എത്ര ജീവനക്കാരുണ്ട്? അതോ ഒറ്റയ്ക്കാണോ എല്ലാം ചെയ്യുന്നതോ?
അല്ല അല്ല, എനിക്ക് ആൾക്കാരുണ്ട്, അഞ്ച് പേര് അഞ്ച് പേരുണ്ട്.
ഉണ്ട്, അഞ്ച് പേരുണ്ട്. അഞ്ച് പേർക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ശരി.
അപ്പം അങ്ങനെ നന്നായിട്ട് പോകുന്നു.
ആ
അതിൻ്റെ കൂടാതെ തന്നെ ചിപ്സ് ഐറ്റംസ് ചെയ്യുന്നത്, പിന്നെ ചെറിയ ചെറിയ സ്നാക്സ്, പിന്നെ അതോടൊപ്പം തന്നെ ചെറിയ പ്രോഗ്രാംസ്, അതായത് കേറ്ററിംഗ് പോലുള്ള ചെറിയ ചെറിയ വർക്കുകൾ ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉണ്ടല്ലേ? വർക്കുകളും ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ടല്ലേ? അപ്പോൾ എങ്ങനെയാലും മിനിമം നാലഞ്ച് ആൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്.
ആ പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട് നന്നായിട്ട് പോകുന്നു.
ഇപ്പോൾ പിക്കിൾസിൽ ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള, ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന ഐറ്റം ഏതാണ്?
പിക്കിൾസിലെ എനിക്ക് ഏറ്റവും കൂടുതൽ പോകുന്നതെന്ന് ചോദിച്ചാൽ ഫിഷ് പിക്കിളാണ്.
ഫിഷാണോ?
ഫിഷ് പിക്കിൾ
ഓക്കെ. നവനീതം അല്ലേ?
നവനീതം. പിന്നെ ഉണക്കമീൻ്റെ പ്രോഡക്റ്റുകളുണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? ശരി.
നമ്മൾ എലന്തൂർ പഞ്ചായത്തിലെ പുളിമൂട് എന്ന സ്ഥലത്ത് നമ്മൾക്ക് മില്ലുണ്ട് സ്വന്തമായിട്ട്. നമ്മൾ നമ്മൾക്ക് ഇതെല്ലാം കഴുകിയാണ് പൊടിച്ചെടുക്കുന്നത്.
നിങ്ങളുടെ ബ്രാൻഡ് ജീവ അല്ലേ?
ജീവ.
ജീവ. അപ്പോൾ ഈ മുളക് എങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്?
നമ്മളത് നല്ല വൃത്തിയായിട്ട് കഴുകി നമ്മൾ പൊടിച്ചെടു എടുക്കുന്നതാണ്.
ശരി.
അതുപോലെ ഗോതമ്പ് പൊടി, ഗോതമ്പും മല്ലി, പിന്നെ മസാലക്കൂട്ടുകളെല്ലാം ഉണ്ട്.
ആ ഹാ എല്ലാം അങ്ങനെ എല്ലാം ഉണ്ട്.
ഈ
ഓക്കെ. മൊത്തം എത്ര ജോലിക്കാരുണ്ട്? ഒറ്റയ്ക്കാണോ
ഇപ്പം ഞങ്ങൾ ഞങ്ങൾ രണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യുന്നത്, ചേട്ടനും ഞാനും കൂടെ.
ചെയ്യുന്നതല്ലേ? ആണല്ലേ? ഓക്കെ.
ആ,
അപ്പോൾ നിങ്ങളുടെ മില്ലിൽ തന്നെയാണോ വെളിച്ചെണ്ണ ആട്ടുന്നത് അതോ വെളിയിലാ?
അല്ല, വെളിച്ചെണ്ണയല്ല, ഇപ്പം നമ്മൾ ഈ പൊടി ഐറ്റങ്ങളും മസാലക്കൂട്ടുകളെല്ലാം ഉണ്ട്, മില്ലുണ്ട്.
ആ ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് നിലവിലെ മില്ല് സ്വന്തമായിട്ട് മില്ലുണ്ട്, പൊടി മില്ലുണ്ട്.
ആ, നമ്മൾ പുളിമൂട്, വാര്യാപുരം പുളിമൂട്.
ശരി. എവിടെയായിട്ടാണ് മില്ല്? വാ വാര്യപുരം. ഓക്കെ,
ഞാൻ ഏഴംകുളത്തുനിന്ന് വരുവാ. ഞാൻ ഒരു കമ്പനിയുടെ സ്റ്റാഫാണ്.
ശരി.
സ്റ്റാർ ജാക്ക് എന്ന് പറഞ്ഞ ഞങ്ങളുടെ കമ്പനിയുടെ പേര് Star Jack.
എന്താണ്?
ഇതിൻ്റെ Product എന്ന് പറഞ്ഞാൽ കുക്കീസാണ്, മെയിൻ കുക്കീസാണ്.
Okay okay.
ചക്കയുടെ ചക്കയുടെ കുക്കീസ് ഉണ്ട്, ചക്കയുടെ കുക്കീസാണ് എന്ന് പറഞ്ഞാൽ ചക്കയ്ക്കകത്താണെങ്കിൽ ഓരോ ഫ്ലേവർ ചെയ്യുന്നതാണ്.
ശരി ശരി ശരി.
മഷ്റൂം ഉണ്ട്, ജിഞ്ചറുണ്ട്, ബനാനയുണ്ട്.
ഓക്കെ ഓക്കെ. ആ
പിന്നുണ്ടെന്ന് പറഞ്ഞാൽ ചക്കയുടെ പുട്ടുപൊടി, ചക്കയുടെ പുട്ടുപൊടിയുണ്ട്, ചക്കയുടെ പൊടിയുണ്ട്, ചക്കയുടെ റൈപ്പുണ്ട്, കപ്പയുണ്ട്, ഇഞ്ചിപ്പൊടിയുണ്ട്, രണ്ട് സ്റ്റീവിയ സ്റ്റീവിയ പൗഡറുണ്ട്, ബനാ ബനാനയുണ്ട്, അമരാപ്പൊടിയുണ്ട്,
ശരി. ആ ഓക്കെ. ശരി ശരി. ഇതെല്ലാം പൗഡറായിട്ട്.
എല്ലാം ഉണ്ട്.
അതെ.
പിന്നെ ചക്കയുടെ ചിപ്സ് ഉണ്ട്.
Okay okay.
ഇതെല്ലാം
പിന്നെ വാട്ടർ ഇപ്പോൾ ഇതെല്ലാം ബ്രാൻഡ് ചെയ്ത് നിങ്ങൾ ഇറക്കുന്നു.
ആ എല്ലാം എല്ലാം ഡീഹൈഡ്രേറ്റ് ചെയ്തതാണ്.
ഓക്കെ. ആന്നല്ലേ?
ഞാൻ റാന്നി റേച്ചൽസ് കിച്ചണിന് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നു.
ശരി.
ഞങ്ങൾ ഇവിടെ മാരാമണ്ണിലെ വ്യാവസായിക വകുപ്പിൻ്റെ സ്റ്റാളിലേക്ക് ഞങ്ങളുടെ പ്രോഡക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്.
എന്തൊക്കെയാണുള്ളത്?
മെയിനായിട്ട് ഞങ്ങളുടെ ചക്ക ഹലുവയാണ് ചെയ്യുന്നത്.
ശരി
jack fruit നമ്മൾ പണ്ട് കാലത്ത് ചെയ്തിരുന്ന പരമ്പരാഗതമായ രീതിയിലാണ് ചെയ്യുന്നത്.
ശരി.
ഒന്നും മിഷൻ വർക്കൊന്നുമില്ല. ഉരുളിക്കകത്ത് സാധാരണ അമ്മമാർ ചെയ്തിരുന്ന രീതിയിൽ വരിക്കച്ചക്കപ്പഴത്തിൽ തേങ്ങാപ്പാൽ ചേർത്ത് അലുവ തയ്യാർ ചെയ്യുന്നു. പിന്നെ ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ചക്കക്കുരുവിൻ്റെ പ്രോഡക്റ്റ് ഉണ്ട്. ചക്കക്കുരു സ്വീറ്റ് ബോൾ എന്ന് പറയും.
ശരി.
ചക്കക്കുരുവിൻ്റെ പൊടിയും കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. പിന്നെ ചക്കക്കുരു കാപ്പിപ്പൊടി ഉണ്ടാക്കാറുണ്ട്.
പിന്നെ ഓക്കെ. അതിൻ്റെ അപ്പോൾ ടേസ്റ്റ് എങ്ങനെയാവും?
പിന്നെ ചക്ക ഇത് നമ്മൾ സാധാരണ കാപ്പിപ്പൊടിയുടെ ടേസ്റ്റിൽ ലൈറ്റായിട്ട് കാപ്പി എടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ ഓക്കെ. ശരി
അതേ ടേസ്റ്റ് തന്നെയാണ്, ഓവറായിട്ട് ഇടാറില്ല. ലൈറ്റ് കാപ്പിക്കാണ് ഇത് ഏറ്റവും നല്ലത്.
ശരി ശരി. ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊക്കെ റെയറായിട്ട് കിട്ടുന്ന ഗ്രൂപ്പാണ്.
ശരി.
പിന്നെ ചക്ക ചിപ്സ്, ഇത് ചക്കയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ. റേച്ചൽസ് അല്ലേ?
Rachel's kitchen, Chathonkara, Ranni Chathonkara.
Okay.
ഇത് ഓൺലൈൻ market ആണ്, വേൾഡ് വൈഡ് ഉണ്ട്. ഇരുപത്തൊൻപത് വർഷമായി. ഇപ്പം ലാൻഡ് ലൈനിലോട്ട് വന്നു. ഇത് എല്ലാം ഓർഗാനിക് സ്റ്റാൻഡേർഡിൽ ഉണ്ടാക്കുന്നതാണ്. ലോകം മുഴുവൻ ഇപ്പം കണ്ടമാനം ബിസിനസ്സായി. ഇവിടെ തന്നെ I A S, I P S, directors, ministers, ഗസറ്റ് ഓഫീസേഴ്സ് ഇത് കഴിക്കുന്നത്. ഈ കായം ന്യൂ കായമാണ്. ഈ കായം ഓർഗാനിക്കാണ്. ഇതിൻ്റെ അകത്ത് ഒരു ഓയിൽ കണ്ടന്റ് ഉണ്ട്. ഇത് നീക്കം ചെയ്തിട്ട് അന്യ സംസ്ഥാനക്കാർ നമുക്ക് തരുന്നത്.
ശരി.
ഇത് ഒറിജിനൽ ഓയിലിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്.
ഓക്കെ.
അത് ഒരു കിലോയ്ക്കകത്ത് പത്ത് മില്ലിയേ വരും. അതൊരു അവർ ടണ്ണ് കണക്കിന് എടുക്കുമ്പോൾ ഒരുപാട് ലിറ്റർ കണക്കിന് കിട്ടും. അതിന് അമ്പതിനായിരം മുതൽ എൺപതിനായിരം രൂപ വിലയാണ്. മെഡിസിനും പെർഫ്യൂമിനും പോവുക.
ഓക്കെ.
നമ്മൾ ആ ഒറിജിനൽ ഇടും. അവർ സിന്തറ്റിക് ഓയിൽ കയറ്റും, അത് ക്യാൻസർ വരുന്ന.
ശരി.
അപ്പം നമ്മുടെ അനുഭവത്തിൽ നിന്നാണ് ഇത് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അവൻ്റെ wife Elsa Bone cancer ഒന്ന് മരിച്ചാണ്.
Okay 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 okay. ആ
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്രോഡക്റ്റ് ഇന്ന് വരെ ഒരു കംപ്ലൈൻറ്റ് ഇല്ല. ഇരുപത്തൊമ്പതാമത്തെ വർഷമാണ്.
ആ
ഇപ്പോൾ എല്ലാ പ്രോഡക്റ്റും ഇറക്കിയിട്ടുണ്ട്. കായമുണ്ട്, പിന്നെ കാപ്പിപ്പൊടിയുണ്ട്, ടീ ഉണ്ട്. അതും കൊണ്ടുവന്നില്ല.
ഓ ശരി.
പിന്നെ ഒരു പത്ത് നാൽപ്പത് ഐറ്റം ഉണ്ട്.
ഓക്കെ, യൂണിറ്റ് എവിടെയായിട്ടാണ്?
യൂണിറ്റ് തുമ്പോൺ.
തുമ്പോണ്.
ആ തുമ്പോൺ വന്നാൽ എല്ലാം എടുക്കാം, എപ്പം വേണേലും വരാം.
ആ ശരി. ഓക്കെ.
തിരുവല്ലയിലാണ് ഞങ്ങളുടെ യൂണിറ്റ്.
ആ
യൂണിറ്റിൻ്റെ പേരെന്താണ്?
Quality food product, Gauri food product, അങ്ങനെ രണ്ട് രണ്ട് യൂണിറ്റാണ് ഞങ്ങൾ.
ആണ്, അങ്ങനെ രണ്ടെണ്ണമാണ്. ശരി. ഇപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രോഡക്റ്റ് ഉള്ളത്?
ഞങ്ങളുടെ മെയിൻ പപ്പടമാണ്.
ശരി.
നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പപ്പടമാണ്, കൈ കൊണ്ടുണ്ടാക്കുന്ന പപ്പടമാണ്, മിഷ്യൻ കൊണ്ടൊന്നും ഉണ്ടാക്കുന്നതല്ല.
ഓക്കെ. ആ ശരി. ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ചമ്മന്തിപ്പൊടിയുണ്ട്.
ശരി.
പിന്നെ അച്ചാറുകൾ,
അച്ചാറ്, മാവുണ്ട,
മാവുണ്ട, ചിപ്സ്,
മാവുണ്ട അങ്ങനെയല്ല
ചിപ്സ്,
പിന്നെ എന്തുവാ ആരെന്ത് ഓർഡർ പറഞ്ഞാലും നമ്മൾ ചെയ്തു കൊടുക്കും ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ. നിങ്ങളുടെ ഈ pickles ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഐറ്റം ഏതാണ്?
വെളുത്തുള്ളി അച്ചാറ്,
വെളുത്തുള്ളി വെളുത്തുള്ളി കാന്താരി.
ആളുകൾക്ക് താല്പര്യമാണ്. പിന്നെ നോൺ വെജ് ഐറ്റം എങ്ങനെയുണ്ട്?
വെളുത്തുള്ളി കാന്താരി.
ആന്നില്ലയോ? ഇപ്പോൾ വെളുത്തുള്ളിക്ക് നല്ല വില കൂടി നിൽക്കും. അപ്പോൾ എന്ത് ചെയ്യും?
ഞങ്ങൾ സ്റ്റോക്ക് ചെയ്യും.
എങ്ങനെ ഇപ്പോൾ ഇപ്പോൾ കാ കിലോ നൂറ്റി ഇരുപത് രൂപയാണ് വില.
ഞങ്ങൾ നേരത്തെ മേടിച്ച് സ്റ്റോക്ക് ചെയ്യും.
എങ്ങനെ കൊടുക്കുന്നവരാ?
ഞങ്ങൾ
കാരണം ഇന്ന് ഞാൻ ഇലവന്തിട്ട ചന്തയിൽ നിന്ന് വാങ്ങിച്ചത്, അതുകൊണ്ടാണ് പറഞ്ഞത്. ആ അപ്പം
ആ ശരിയാ.
കസ്റ്റമറിൻ്റെ ഇതാണ്
ആന്നില്ലയോ?
ഇതാ ആ
ഞങ്ങൾ
കാരണം ഇപ്പോൾ പൊതുവെ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ് പിക്കിളിലൊന്നും പഴയ പോലെ വെളുത്തുള്ളി കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
ഉം ഉം.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ നമ്മളങ്ങ് ഒരു ഇതിൽ കൊടുക്കും.
ആ അഡ്ജസ്റ്റ് എല്ലാം കൊടുക്കും.
ആ അത് തന്നെ അത് തന്നെ.
ആ ശരി ശരി.
ആണ്.
ഓക്കെ.
കസ്റ്റമറിനെ നമുക്ക് കസ്റ്റമർ വേണമല്ലോ, അവരുണ്ടെങ്കിലല്ലേ നമുക്ക് നിലനിൽപ്പ്.
ഓ അതെ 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 അതെ. മാർജിൻ ഇപ്പോൾ കുറഞ്ഞാലും കുഴപ്പമില്ല, കസ്റ്റമർ അങ്ങ് പോവും.
ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ. ആ.
നമ്മുടെ യൂണിറ്റിൻ്റെ പേര് Angel home made food and pickles, Konni.
കോന്നിയാണ് അല്ലേ?
Konni
കോന്നിയിൽ എവിടെയായിട്ടാണ്?
Konni മുസ്ലിം പള്ളിയുടെ അവിടെ, ആനക്കൂട് റോഡ്.
ശരി. Okay okay. എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ?
പ്രൊഡക്റ്റ് കൂടുതലും ഡിമാൻഡുള്ളത് മീനച്ചാറ്, ബീഫ്, വെളുത്തുള്ളി, കണ്ണിമാങ്ങ, ചമ്മന്തിപ്പൊടികൾ, പിന്നെ കടുക് മാങ്ങ അച്ചാറ്.
ആ ശരി. കണ്ണിമാങ്ങ. അതെ. നിങ്ങളിത് എങ്ങനെയാണ് market ചെയ്യുന്നത്?
നമുക്കൊരു ഷോപ്പുണ്ട്, ഷോപ്പിൽ കൊണ്ട് വെക്കും, അത് സെയിൽ പോവും.
ആ പിന്നെ അല്ലാതെ വൺ സെയിൽസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ പിന്നെ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്.
മറ്റ് ഷോപ്പുകളിൽ കൊടുക്കുന്നുണ്ടല്ലേ?
കൊണ്ടുപോകുന്നവർ അടുത്ത കസ്റ്റമറിനെ പറഞ്ഞു വിടും.
അങ്ങനെ.
അങ്ങനെ കൊറിയറൊക്കെ അയക്കുന്നുണ്ട്.
ആ ഓക്കെ. ഉദ്ദേശം എത്ര ആളുകൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ട്
ഇപ്പം ഞങ്ങൾ തനിയെ ചെയ്യുന്നത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് തരം അച്ചാറ് ഞാൻ തനിയെ ചെയ്യുന്നത്, ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ്.
ഒറ്റയ്ക്ക് ചെയ്യുന്നത്? Okay okay.
അതുകൊണ്ട് നമ്മുടെ പ്രൊഡക്റ്റിന് നമുക്ക് കൂടുതൽ ഗ്യാരണ്ടി പറയാൻ പറ്റും.
പറ്റുമല്ലേ? ഓക്കെ. വീട്ടിൽ തന്നെയാണോ ചെയ്യുന്നത് യൂണിറ്റ്?
നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നു.
ആണല്ലേ? ഓക്കെ, കുഴപ്പമില്ല. നമുക്ക് ഈ ഇതൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ കൂടെ നമുക്ക് പിന്നീട് ചെയ്യാം ചാനലിന് വേണ്ടി, ആയുഷ് മീഡിയയ്ക്ക് വേണ്ടി ചെയ്യാം.
ഓക്കെ, ഓക്കെ, ശരി.
തോട്ടപ്പശ്ശേരി പഞ്ചായത്തിൽ kudumbasree യുടെ യൂണിറ്റാണിത്.
ശരി.
എസ് വി പി പ്രകാരം ഞങ്ങൾ പോയി പഠിച്ച് ഞങ്ങൾ മൂന്ന് പേര് ചേർന്ന് ചെയ്യുന്നതാണ്.
ആ ആണ്. എന്തൊക്കെയാണ് ഉള്ളത് നിങ്ങൾക്ക്?
ഇപ്പം ഞങ്ങൾക്ക് മെയിനായിട്ട് മെഴുകുതിരി, മണമുള്ള മെഴുകുതിരിയുണ്ട്.
ആ
പിന്നെ പല ടൈപ്പ് ഇരുപത് രൂപയുടേത്, തൊണ്ണൂറിൻ്റേത്, നൂറിൻ്റേത്, നാൽപ്പത്തഞ്ചിൻ്റേത്, അങ്ങനെ. പിന്നെ അടുപ്പ് തിരിയുണ്ട്, ജ്വാല, പിന്നെ കപ്പിനകത്തേത് തിരികളുണ്ട്, പിന്നെ മണമുള്ള ടൈപ്പ് എല്ലാം ഉണ്ട്.
ആ ശരി ശരി.
അങ്ങനത്തെ എല്ലാ ടൈപ്പ്.
ഉണ്ടല്ലേ? ആ, ജാല വിറക്.
അതെ, വേറെ അടുപ്പ് തിരികളൊക്കെ.
ആ ശരി.
ഇതാണ് നമുക്ക് മെയിനായിട്ടും ഇപ്പോൾ പോകുന്ന. ഇപ്പം എല്ലാം തിരി ചെയ്യുന്നുണ്ട്.
ആ,
എൻ്റെ പേര് സെബിൻ എന്നാണ്. ഞാനാണെങ്കിൽ മൂൺ ലൈറ്റിൻ്റെ ഇതാ സാധാരണയായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
നിങ്ങൾക്ക് എന്തൊക്കെയാണുള്ളത്?
ബൾബിൻ്റെയാണ്, ഒമ്പത് വർഷത്തിൻ്റെയും ഇതിൻ്റെ എല്ലാം മാനുഫാക്ചറിങ് നമ്മൾ തന്നെ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ടല്ലേ?
മെറ്റീരിയൽ എടുത്ത് ചെയ്യുകയാണ്.
അപ്പോൾ അപ്പോൾ ഇതൊക്കെ എന്ത് വിലയ്ക്കാണ് നിങ്ങൾ കൊടുക്കുക?
ഇപ്പം നമ്മളിത് കടയിൽ കൊടുക്കുന്നത് എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. വാറണ്ടി അങ്ങനെ എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്ത് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ?
വാറണ്ടി ഉണ്ട്, ഒരു വർഷത്തെ വാറണ്ടിയിലാണ് കൊടുക്കുന്നത്. ഇൻവെർട്ടർ ലൈറ്റും അത് മുന്നൂറ്റി അമ്പതിന് കൊടുക്കുന്നു.
മുന്നൂറ്റി അമ്പതിന് അല്ലേ?
ആ മുന്നൂറ്റമ്പതിന് മൂൺ ലൈറ്റാണ്.
നിങ്ങളുടെ ബ്രാൻഡ് മൂൺലൈറ്റ്. ഓക്കെ.
സീരിയൽ ലൈറ്റുകൾ മുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പതിന് കൊടുക്കും.
ആ, ഇപ്പം ആരൊക്കെയാണ് ഇത് ഉണ്ടാക്കുന്നത്? നിങ്ങൾ രണ്ടു വേറെ ജോലി എല്ലാവരും കൂടെ ചേർന്ന് ഉണ്ടാക്കിയ?
ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കും, ആ ഉണ്ടാക്കുവാണ്.
ഓ ശരി. അപ്പോൾ റോ മെറ്റീരിയൽസ് ഒക്കെ എവിടെ നിന്ന് വരുന്നത്?
അതുപോലെ നമ്മൾ പലയിടത്തും ഏജൻ്റ് ഉണ്ട്, ഏജൻറ്റിനെ നമ്മൾ കളക്ട് ചെയ്യുന്നു.
അവിടെ അവിടെ നിന്ന് പോയി എടുത്ത് അങ്ങനെ അല്ലേ? ശരി,
പിന്നെ ഇതെല്ലാം ഉണ്ട്, ഫിക്സ്ഡ് ലൈറ്റുകളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഡെക്കറേഷൻ്റെ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? ശരി
എൻ്റെ പേര് റീജു. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര് റിയൽ കോക്കോ പ്രോഡക്ട്സ്. ഞങ്ങൾ റാന്നി മന്ദമരുതി എന്ന സ്ഥലത്താണ് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര്.
ശരി. ഓക്കെ.
ഞങ്ങളുടെ വീട്ടിൽ ഹോം മെയ്ഡ് ഐറ്റംസ് ആണ് നമ്മളെല്ലാം ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കും.
മെയിനായിട്ട് നമുക്ക് സമ്മന്തിപ്പൊടി, ചെമ്മീൻ്റെ സമ്മന്തിപ്പൊടി, പിന്നെ നമുക്ക് സ്നാക്സ്, അച്ചപ്പം, കുഴലപ്പം, ഇതെല്ലാം അരിപ്പൊടിയിലേക്ക് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്ത് വറക്കുന്നത് വീട്ടിൽ തന്നെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്.
എല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന?
പിന്നെ ചേമ്പിൻ്റെ ഉപ്പേരി, ഡയമണ്ട് കട്ട്സ്, മുറുക്ക്, ഇതിന് പുറമെ നമ്മൾ ബാക്കിയുള്ള സ്നാക്സുകളെല്ലാം ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ചെയ്യുന്നുണ്ടല്ലേ? അപ്പോൾ നിങ്ങളുടെ യൂണിറ്റ് മൊത്തം എത്ര പേര് ജോലി ചെയ്യുന്നുണ്ട്?
എങ്ങനെ
യൂണിറ്റിലെ എത്ര ആളുകൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ട്?
നമ്മളിപ്പം നാലഞ്ച് പേരുണ്ട് ഇപ്പം നമ്മുടെ യൂണിറ്റിൽ.
ഉണ്ടല്ലയോ?
ഇപ്പം അല്ല, അടുത്തുള്ള ആൾക്കാരുകൾ ഉണ്ട്.
വീട്ടുകാരെ തന്നെയാണോ അതോ അടുത്ത അങ്ങനെ?
ഇപ്പം നാലഞ്ച് പേരുണ്ട്.
അപ്പം അപ്പോൾ ഇതുകൊണ്ട് നാലഞ്ച് ആൾക്ക് ജീവിക്കാനുള്ള ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പോൾ ജീവിക്കാനുള്ള വഴി ഇപ്പം ഒരുക്കുന്നുണ്ട്.
നല്ലത്. അപ്പോൾ പ്രൊഡക്റ്റിൻ്റെ ഇത് real coco അല്ലേ?
നമ്മൾ real coco product, real coco.
Mannampally Ranni. ശരി, ഓക്കെ.
എൻ്റെ പേര് സുമേഷ്. ഞാൻ കടമ്മനിട്ട പത്ത പത്തനംതിട്ട കടമ്മനിട്ടയിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ യൂണിറ്റിൻ്റെ പേര് ശിവ ഹാൻഡിക്രാഫ്റ്റ് എന്നാണ്. ഞങ്ങൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് ചിരട്ട, പന, പിന്നെ കവുങ്ങ് എന്നിവ ഉപയോഗിച്ചുള്ള ഉൽപ്പന്നങ്ങളാണ്. മെയിനായിട്ട് പന ഉൽപ്പന്നങ്ങളാണ് ചെയ്യുന്നത്. കാരണം പെട്ടെന്ന് നശിച്ചു പോകാത്തതും പിന്നെ ഈട് ഒരു ഈട് നിൽക്കുന്നതുമായിട്ടുള്ള വസ്തുക്കളാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. മനുഷ്യന് ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
ശരി.
പിന്നെ മെയിനായിട്ട് പറയുന്നത് പന ഉൽപ്പന്നങ്ങൾ, പിന്നെ ചിരട്ടത്തവി, പിന്നെ ചിരട്ടപ്പുട്ട്, ചിരട്ട കപ്പ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ സ്പൂൺ ഐറ്റംസ്, പിന്നെ അച്ചാർ സ്പൂണ്, ചട്ടുകം, അങ്ങനത്തെ കുറേ ഐറ്റംസാണുള്ളത്.
ഇത് നിങ്ങൾ കളർ ചെയ്യുന്നതാണോ അതോ നാച്ചുറലാണോ?
അല്ലല്ല, ഇത് നാച്ചുറലാണ്, പനമരമാണ്. പനമരം അപ്പോൾ അതേ കളർ തന്നെയാണ്.
പന പന ഓക്കെ.
പിന്നെ ഫുഡ് ഉപയോഗിക്കുന്ന കാരണം നമുക്ക് കെമിക്കൽസ് യാതൊരു കാരണവശാലും യൂസ് ചെയ്യാൻ പാടില്ല.
ഓ ശരി,
അപ്പോൾ അതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റിലാണ് കൂടുതലും തയ്യാറാക്കുന്നത്.
നമ്മുടെ ബി ഡ്രോപ്സിൻ്റെ ക്ലീനിങ് ഐറ്റംസ് ആണ്. എല്ലാ പ്രോഡക്ട്സും നമ്മൾ ഉണ്ടാ ഉണ്ടാക്കുന്ന ഐറ്റംസ് തന്നെയാണ്. നമ്മുടെ കമ്പനി ഇരവിപ്പേരൂരാണ് ചെയ്യുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യം എല്ലാ ക്ലീനിങ് ഐറ്റംസും നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്.
ഉൽപ്പാദിപ്പിക്കുന്നുണ്ടല്ലേ?
ആ,
നിങ്ങൾ മാർക്കറ്റിംഗ് കേരളത്തിൽ മാത്രമേ ഉള്ളൂ അതോ കേരളത്തിന് വെളിയിലേക്കും പോകുന്നുണ്ടോ?
കേരളത്തിൽ മാത്രം.
വേണമെന്നല്ലേ?
ആ, മൊത്തം മൊത്തം ആയി തുടങ്ങിയിട്ടില്ല.
ഇത് ആ ഹാ
ഇപ്പം നമ്മൾ പരസ്യത്തിലേക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ തിരക്കിലൊക്കെയാണ് ഇപ്പോൾ.
ശരി, ഓക്കെ ഓക്കെ. ഇതെന്താണ് ഐറ്റം?
സ്റ്റിഫ്നർ, സ്റ്റിഫ് ആൻഡ് ഷൈന് പകരം നമ്മൾ ആ ഉപയോഗിക്കുന്നത്
ആണ് ഉപയോഗിക്കുന്ന വില വ്യത്യാസം വല്ലതും ഉണ്ടോ? കാരണം ഒരു മൾട്ടി ഒരു മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കമ്പനിയായിട്ടാണ് നിങ്ങൾ കോമ്പറ്റീഷൻ ചെയ്യാൻ പോണേ.
വില നമ്മൾ ആ ഇതിന് ഇപ്പം നമ്മൾ നൂറ്റി ഇരുപത് രൂപ, അഞ്ഞൂറ് മില്ലിക്ക് നൂറ്റി ഇരുപതാണ്, നൂറ് രൂപ റേറ്റിനാണ് നമ്മൾ കൊടു സെയിൽ ചെയ്യുന്നത് സെയിൽ ചെയ്യുന്നത്.
ആ അതെ, സെയിൽ ചെയ്യുന്നല്ലേ? ഓക്കെ,
ഞാൻ നെടുമ്പ്രം പഞ്ചായത്തിലെ തിരുവല്ല നെടുമ്പ്രം പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലാണ്. എനിക്ക് സ്റ്റിച്ചിങ്, കൃപാ സ്റ്റിച്ചിങ് സെൻറ്റർ എന്ന് പറഞ്ഞുകൊണ്ടൊരു സെൻ്ററുണ്ട്.
ആണല്ലേ?
പിന്നെ അതുകൂടാതെ തന്നെ ഒരു ടെക്സ്റ്റൈൽസ് ഉണ്ട്.
ശരി. ഇതെല്ലാം നിങ്ങൾ തന്നെ അവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന ആണല്ലേ? ഉദ്ദേശം എത്ര ആളുകൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ട്?
ഇപ്പോൾ എൻ്റെ അടുത്ത് ഏകദേശം രണ്ട് പേരുണ്ട്.
ഉണ്ടല്ലേ? നിങ്ങൾ എന്തൊക്കെയാണ് അവിടെ മെയിനായിട്ട് ഉണ്ടാക്കുന്നത്?
Nighty tops.
Nighty tops, അതായത് സാധാരണക്കാർ ഉപയോഗിക്കുന്ന എല്ലാ ഐറ്റംസും അങ്ങനെയൊക്കെയുള്ളത്. ശരി.
എൻ്റെ പേര് രാജി. ശിവാസ് ഹോം മെയ്ഡ് ഫുഡ്സ് എന്ന് പറയുന്നൊരു സംരംഭം നടത്തുന്നു.
അതെവിടെയായിട്ടാണ്?
ആഞ്ഞിലിത്താനം, ആഞ്ഞിലിത്താനം, തിരുവല്ല.
എവിടെ? അതെവിടാണ്? തിരുവല്ലയാണ്. എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രോഡക്റ്റ്?
നമ്മുടെ ഉണക്കയിറച്ചി,
ആ
ഇടിയിറച്ചി,
ശരി,
ഇടിയിറച്ചിയുടെ ഫ്രൈ, ചെമ്മീൻ ചമ്മന്തിപ്പൊടി, ഉണക്കച്ചെമ്മീൻ്റെ റോസ്റ്റ്, ഉരുക്ക് വെളിച്ചെണ്ണ, മാമ്പഴത്തര,
ഓക്കെ. ആ മാമ്പ അതെന്താണ് സംഭവം?
പഴുത്ത മാങ്ങയുടെ ജ്യൂസ് ഉണക്കിയെടുക്കുന്ന.
ആ മറ്റേ പൾപ്പ് അങ്ങനെ. ആ ശരി ശരി, ഉണക്കിയെടുക്കുക. അതെന്താവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത്?
അത് പിള്ളേർക്ക് വെറുതെ കഴിക്കാം, ജ്യൂസ് അടിക്കാം,
വെറുതെ ചുമ്മാ കഴിക്കാനാണ്,
ഒരു പ്രിസർവേറ്റീവ്സും ഇല്ലാത്ത നല്ല ഫുഡ്.
നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നത്. ശരി. ശിവാസ് പ്രോഡക്റ്റ് അല്ലേ?
അതെ,
തിരുവല്ല
ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട് നമുക്ക്.
ഉണ്ടല്ലേ?
ആ, ഓൾ ഇന്ത്യ കൊറിയറും ഉണ്ട്.
നിങ്ങളുടെ കാർഡ് വല്ലതും ഉണ്ടോ?
ആ, ഉണ്ടല്ലോ.
ഓക്കെ,
ഞങ്ങൾ ജൈവ ഹാർവെസ്റ്റ് ഓർഗാനിക് ഫെർട്ടിലൈസറിൻ്റെ മാനുഫാക്ചറേഴ്സാണ്.
ഓ
മാനുഫാക്ചറും ഡിസ്ട്രിബ്യൂഷനും ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നല്ലേ?
ലോക്കൽ ഇവിടെ കുഴിക്കാലയിലാണ് ഞങ്ങളുടെ യൂണിറ്റ്.
ശരി
അപ്പോൾ അവിടെ ഞങ്ങൾ ഉണ്ടാക്കുന്നത് വെർമി കോമ്പോസ്റ്റ്. ഇതാ vermi compost, pure vermi compost, മണ്ണിരയുടെ കാഷ്ടമാണ്.
ശരി, ഓക്കെ.
പിന്നെ അത് ഇത് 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 കിലോയ്ക്ക് ഡിഫറെൻറ്റ്.
ഇതിനെങ്ങനെയാണ് വില വരുന്നത്?
ഇപ്പം കിലോയ്ക്ക് സിക്സ്റ്റി ഫൈവ്, പക്ഷേ കൂടുമ്പം കുറച്ചുകൂടെ വില കുറയും, വില കുറയും.
അളവ് കൂടുമ്പോൾ എക്കണോമി പാക്ക് ആകുമ്പം വില കുറയും.
ആ സോ ഇത് പ്യുവർ വെർമി കോമ്പോസ്റ്റാണ്.
ഓക്കെ, ശരി
പിന്നെ ഇതെന്ന് പറയുന്നത് വെർമി കോമ്പോസ്റ്റിൻ്റെ കുറച്ചുകൂടെ ബെറ്റർ വേർഷൻ, പറഞ്ഞാൽ എൻറിച്ച്ഡ് ട്രൈക്കോഡർമ വെച്ച് എൻറിച്ച് ചെയ്തെടുക്കുന്ന.
ശരി.
അപ്പം അതിൻ്റെ കൂടെ ഇതുമുണ്ട്, കോഴിക്കാഷ്ടമുണ്ട്, ആട്ടും കാഷ്ടമുണ്ട്, വേപ്പും പിണ്ണാക്കുണ്ട്.
ഇത് നമുക്ക് സ്റ്റാർട്ടറായിട്ട് ഒരു കൃഷിയുടെ തുടക്കത്തിൽ ഇപ്പോൾ ഗ്രോ ബാഗ് സെറ്റ് ചെയ്യുന്ന ആ സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ ഇത് ചകിരി ചോറിൻ്റെ കൂടെ ഇപ്പം ഇപ്പോൾ ഒരു കിലോ ഇത് എടുക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു കിലോ ചകിരി ചോറ്, ഒരു കിലോ മണ്ണ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചട്ടിയോ ഗ്രോ ബാഗിനകത്തോ ഇട്ട് സ്റ്റാർട്ടറായിട്ട് വളരെ നല്ലതാണ്.
ആ ശരി
ഇത് ഈ ഫംഗൽ ചെടികൾക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാനും വളരെ പ്രയോജനമുള്ള ഒരു വളമാണ് ഇത്, വളമാണ് ഇതെല്ലാം.
ശരി ശരി ശരി
പിന്നെ fish amino acid, fish amino acid എന്ന് പറയുന്നത് ഫ്രൂട്ടിങ് ആൻഡ് ഫ്ലവറിങ്ങിന് വേണ്ടിയുള്ള ഒരു ജൈവ വളമാണ്.
ശരി.
അപ്പോൾ ഇത് ഫിഷ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന രാസമില്ലാത്ത പ്രോഡക്റ്റ്.
ആ
ഇത് ഫൈവ് എം എൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആ പിന്നെ പിന്നെ ഇത് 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 വേറെ ഒന്ന് പറയുന്നത് vermi wash.
വൺ ലിറ്റർ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ പ്ലസ്. ആ vermi wash Vermi wash
Vermi wash എന്ന് പറയുന്ന ഈ വെർമി കോമ്പോസ്റ്റിൻ്റെ ലിക്വിഡ് ലിക്വിഡ് തന്നെ.
സ്ലറി. ആ ആ
അപ്പം ലിക്വിഡ് ഫോമില്ല. അപ്പം അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് ഫോളിയർ സ്പ്രേ ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പിന്നെ അത് ചെടിയുടെ ചുവട്ടിലും ഉപയോഗിക്കാം.
ആ ശരി. ചുവട്ടിൽ കട.
സോ ഇതും ഇത് പെട്ടെന്ന് ഇതിൻ്റെ ലിക്വിഡ് ആയതുകൊണ്ട് പെട്ടെന്ന് അത് റൂട്ടേൽ പിടിക്കും.
ശരി,
പിന്നെ കുറച്ച് ഡിസീസ് റെസിസ്റ്റൻസും ചെടിക്ക് കിട്ടും.
ഓക്കെ.
എൻ്റെ പേര് സുജ. എൻ്റെ എൻ്റെ വീട് ചെങ്ങന്നൂരാണ്. എൻ്റെ ഒരു ചെറിയ സംരംഭമാണിത്, വീട്ടിലേത്. എൻ്റെ വീട്ടിലെ ചെറിയൊരു സംരംഭമാണിത്. നല്ല ട്രഡീഷണൽ ടേസ്റ്റുള്ള അച്ചപ്പം, കുഴലപ്പം, മാവുണ്ട, ചമ്മന്തിപ്പൊടി, ചിപ്സ് ഐറ്റംസ്, ഓർഗാനിക് മഞ്ഞപ്പൊടി, നല്ല അടമാങ്ങ,
അടമാങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങ ഉണക്കിയെടുക്കുക.
ഉണങ്ങിയ മാങ്ങ, ഉപ്പില്ലാതെ ഉണങ്ങിയ മാങ്ങ, ആ മാവുണ്ട, എല്ലാം എല്ലാം നമ്മുടെ തനതായ രുചികളിൽ.
ശരി ശരി. മാവുണ്ടായതല്ല എല്ലാം, അതായത് തനി നാടൻ രീതി തന്നെ ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ, വെളിച്ചെണ്ണയിൽ ഒറ്റ പ്രാവശ്യം മാത്രം യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണ, അതാ എൻ്റെ പ്രത്യേകത.
അതെ അതെ, വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. ആ ശരി. എല്ലാവരും പറയുന്ന പോലെ പറയുന്നതല്ലല്ലോ.
അല്ല,
അല്ല, കാരണം ആ പ്രൊഡക്റ്റിൻ്റെ പേര് ചേച്ചി അമ്മ അല്ലേ?
അതെ അതെ അതെ, അതെൻ്റെ രജിസ്റ്റേർഡ് നെയിം.
ശരി ശരി ശരി. എല്ലാം ഒറ്റയ്ക്ക് തന്നെയാണോ ഉണ്ടാക്കുന്നത് അതോ സ്റ്റാഫ് ഉണ്ടല്ലേ?
അല്ല, എനിക്ക് സ്റ്റാഫുണ്ട്. ഉണ്ട്.
ഓക്കെ. ഇതെല്ലാം അവിടുത്തെ ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കുന്നത് അല്ലേ?
പ്രോഡക്റ്റുകളാണ്. അതെ അതെ. ലോലോലിക്ക, മാങ്ങ, നെല്ലിക്ക, പിന്നെ അച്ചാർ ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആണല്ലേ?
ബീഫ്, ലോലോലിക്ക അച്ചാറിട്ടത്, ഈന്തപ്പഴം, മാങ്ങ അച്ചാറുകൾ, പിന്നെ ഉപ്പിലിട്ടതുകൾ.
അതെ അതെ. ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിൽ കിടന്ന സ്ഥിരം ഓടുന്ന ഐറ്റമാണ്. ഞാനിത് വീട്ടിലുണ്ട്.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആളുകൾക്ക് അയച്ചു കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ധാരാളം കൊറിയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഉണ്ടല്ലേ, ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരി ശരി.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മൾ അഗ്രി ഹബ് ടെക്നോളജീസ് എന്ന് പറഞ്ഞൊരു ഫേമാണ്. നമ്മൾ കൂടുതലും മില്ലറ്റ്സിൻ്റെ പലതരം പ്രോഡക്ട്സുകളാണുള്ളത്.
ഓക്കെ.
മില്ലറ്റ്സിൻ്റെ ബദാം മിൽക്കുണ്ട്, മില്ലറ്റ്സിൻ്റെ അവൽ മിക്സ്ചറുണ്ട്, മില്ലറ്റിൻ്റെ സീഡുണ്ട്.
ആ ഓക്കെ
പിന്നെ നമ്മുടെ അടുത്ത് കീടനാശിനി രഹിത പെസ്റ്റിസൈഡ് റെസിഡ്യൂ ഫ്രീ ഏലക്കയാണുള്ളത്.
ഓക്കെ
അത് വേൾഡ്സ് ഫസ്റ്റാണ്. അതായത് നമ്മൾ കർഷകരുടെ അടുത്ത് നിന്ന് നേരിട്ട് ഏലക്ക നമ്മൾ സംഭരിച്ച് അത് നമ്മൾ നമ്മുടെ അടുത്തൊരു ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ശരി.
ഹെർബൽ സയൻസ് ടെക്നോളജിയാണ്. ആ ടെക്നോളജി ഉപയോഗിച്ച് നമ്മൾ ഏലക്കായിൽ നിന്നുള്ള കീടനാശിനി പൂർണ്ണമായും ninety nine point nine nine percentage നമ്മൾ പിന്നെ റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ market ഇൽ ഇറക്കുന്നത്.
ഓക്കെ. ഈ മില്ലറ്റ് നിങ്ങൾ തന്നെ കൃഷി ചെയ്യുന്നതാണോ അതോ വെളിയിൽ നിന്ന് വാങ്ങിച്ചിട്ട്?
പിന്നെ മില്ലറ്റ് നമ്മൾ പുറത്തുനിന്നാണ് മേടിക്കുന്നത്.
ആണല്ലേ?
കാരണം കൃഷി ഇവിടെ വ്യാപകമായിട്ടില്ല.
ആ ആ
പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലാണ് കൂടുതലും ഇതുള്ളത്. പിന്നെ കുറച്ച് കുറച്ച് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മില്ലറ്റ് ഇയർ ആയതുകൊണ്ട് കുറച്ച് ഭാഗങ്ങളിൽ കൃഷി ഇങ്ങനെ തുടങ്ങുന്നുണ്ട്.
ആ കാരണം ഇപ്പോൾ തിനയ്ക്കൊക്കെ ഭയങ്കര ഷോർട്ടേജ് ഉണ്ട്, വിലയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഞാൻ ഈ പെറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട യൂട്യൂബ് ചാനലൂടെ ഉണ്ട്.
അതെ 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 അതെ
അപ്പോൾ പല വീട്ടിലും ചെല്ലുമ്പോൾ അവിടെ ഉള്ള മെയിൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഫുഡിന് വില കൂടി, ഈ പെറ്റ്സിന് കൊടുക്കുന്ന ഫുഡ്, തിന, അതിനൊക്കെ വില കൂടി നിൽക്കുന്നു. കാരണം ആളുകൾ ഇപ്പോൾ ഫുഡിലോട്ട് അത് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ ഡിമാൻഡ്.
അതെ അതെ അതിന് ഇത് കൂടി.
അതെ അതെ
അപ്പം കാരണം ഈ ഡിമാൻഡ് കൂടിയതുകൊണ്ട് അതിന് പിന്നെ സപ്ലൈ ഇത് കുറഞ്ഞു.
അതെ
അതുകൊണ്ടാണ് പ്രശ്നം.
ഓ അതെ അതെ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇപ്പോൾ കൂടുതൽ ആളുകൾ കൃഷിയിലോട്ട് വരുന്നുണ്ടോ?
കൃഷിയിലോട്ട് കുറച്ച് കുറേ പേര് ഈ വർഷം രണ്ടായിരത്തി ഇരുപത് മില്ലറ്റ് ഇയർ ആയതുകൊണ്ട് കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഒരുപാട് വ്യാവസായിക യൂണിറ്റുകളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എല്ലാം ഓരോ ഡീറ്റെയിൽഡ് വീഡിയോ ഇവിടെ ഓരോ സംരംഭങ്ങളും നടത്തുന്ന ആളുകളുടെ അടുത്ത് പോയിട്ട് അവരുടെ യൂണിറ്റിലെ ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോകൾ ഓരോന്നായിട്ട് നമ്മൾ ഇനിയും നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് കാണാം.